Sukamodevi സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ ഋഷി എണീറ്റ് നടക്കാൻ തുടങ്ങിയിരിക്കുന്നു. അതും അരുന്ധതിയെ ഞെട്ടിച്ചുകൊണ്ട് പെട്ടെന്നുള്ള ഇമ്പ്രൂവ്മെൻ്റ് ആണ്. മാത്രമല്ല സംസാരിക്കാനും തുടങ്ങിയിരിക്കുന്നു. അതുകൊണ്ടൊക്കെ തന്നെ ദേവികയെ ഫോണും വിളിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അതെല്ലാം ഒളിച്ചു നിന്ന് കേൾക്കുന്ന നന്ദൻ മറ്റൊരർത്ഥത്തിലാണ് ഇതെല്ലാം കണക്കാക്കുന്നത്. പാർട്ടിയാണെങ്കിൽ ദേവികയെ സ്ഥാനാർത്ഥിയാക്കുന്നു എന്ന് മീറ്റിങ്ങിൽ പറയുന്നു എന്നല്ലാതെ ദൃശ്യമാധ്യമങ്ങളിലോ പത്രമാധ്യമങ്ങളിലോ ഒന്നും പറയുന്നില്ല. അവർ ചോദിക്കുവാണെങ്കിലും അതിനെ നൈസായിട്ടങ്ങ് നിഷേധിക്കുകയാണ് ചെയ്യുന്നത്. അത് രാധികയ്ക്കും മാധവനും ഗൗരിക്കും ശാരികയ്ക്കും എല്ലാവർക്കും, അവരെ സ്നേഹിക്കുന്ന എല്ലാവർക്കും വിഷമം ഉണ്ടാക്കുന്നു. പക്ഷേ പാർട്ടിയെക്കുറിച്ച് വ്യക്തമായിട്ട് അറിയാവുന്ന പ്രഭാവതിക്കും നന്ദനും സിദ്ധാർത്ഥനൊന്നും അത് വലിയ മൈൻഡ് ആകുന്നില്ല. പക്ഷേ മറ്റുള്ളവർക്ക്, കാരണം മാധവനൊക്കെ എന്ന് പറഞ്ഞാൽ അയാൾ വർക്ക് ചെയ്യുന്ന കമ്പനിയിൽ നല്ലൊരു മതിപ്പൊക്കെ കിട്ടിത്തുടങ്ങിയിരുന്നു. ഇനി ദേവികയല്ല സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കാൻ പോകുന്നേ എന്നറിയുമ്പോൾ വീണ്ടും മാറുമോ എന്നുള്ള ഭയം അലട്ടുന്നു. ദേവികയെ സ്ഥാനാർത്ഥിയായിട്ട് നിർത്തണം എന്നുള്ള അരുന്ധതിയുടെ താല്പര്യത്തിന് പല ഉദ്ദേശങ്ങളും ഉണ്ട്. കാരണം എം എൽ എ ആയി വന്നാൽ പോലും തൻ്റെ പല ആഗ്രഹങ്ങളും ദേവിയെ കൊണ്ട് നിറവേറ്റാൻ പറ്റുമെന്ന് അരുന്ധതിക്ക് മനസ്സിലായി. ഇത്രയും നാളത്തുള്ള സഹകരണത്തിൽ ദേവിക വെറും ഒരു പാവമാണ്, അതുകൊണ്ട് തന്നെ എന്തു പറഞ്ഞാലും കേൾക്കുമെന്നുള്ള ആ ഒരു ബോധ്യത്തിലാണ് ഇലക്ഷന് നിർത്താനൊക്കെ പോകുന്നത്. എന്നാൽ അതേസമയം നന്ദൻ ഓഫീസിലേക്ക് വരുമ്പോൾ സി പി ചോദിക്കുന്നു, എന്താടോ തൻ്റെ ഭാര്യ ഇനി എം എൽ എ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുമ്പം തനിക്ക് ഡ്രൈവർ പോസ്റ്റൊക്കെ വളരെ കുറച്ചായി തോന്നത്തില്ലേ, അതുകൊണ്ടിനി രാജിവെക്കാനെങ്ങാനും വരുവാണോ? ഒരിക്കലുമില്ല. അവൾ മന്ത്രിയാവുന്നതിൻ്റെയോ സ്ഥാനാർത്ഥിയാവുന്നതിൻ്റെ പേരിൽ ജോലി ഉപേക്ഷിക്കാനൊന്നും ഞാൻ നിൽക്കത്തില്ല. പക്ഷേ സാറിന് എൻ്റെ മനസ്സ് വ്യക്തമായിട്ടറിയാം. ഞാനിപ്പോൾ എന്തായാലും ജോലി ഉപേക്ഷിക്കാൻ വേണ്ടിയിട്ട് വന്നതാ. അതെനിക്ക് മുൻകൂട്ടി അറിയാമായിരുന്നടോ. അതുകൊണ്ട് ഞാനൊരു പേപ്പർ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, ഇത് താനൊന്ന് വായിച്ചു നോക്കാൻ പറഞ്ഞിട്ട് ഒരു ലെറ്റർ അങ്ങ് കൊടുക്കുന്നു. അപ്പോൾ സാറെന്നെ പിരിച്ചു വിടുവാണല്ലേ എന്ന് നന്ദൻ ദയനീയമായിട്ട് ചോദിക്കുന്നു. കാരണം ആ ഒരു ദേഷ്യപ്പുറത്ത് അങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും അതിനേക്കായി മുമ്പേ ഇവർ പിരിച്ചുവിടാൻ നിന്നെയാണോ എന്നുള്ള രൂപത്തിൽ. പക്ഷേ ലെറ്റർ വായിച്ചു നോക്കുമ്പം നന്ദൻ ആകെ അങ്ങ് ഷോക്കാവുന്നു. ഒരിക്കലും നന്ദനെയും ദേവികയും അരുന്ധതിയുടെ സ്ഥാപനങ്ങളിൽ നിന്ന് പിരിച്ചുവിടണമെന്ന് അവർക്ക് ആഗ്രഹമില്ല. പ്രഭാവതി തകർക്കണമെങ്കിൽ ഇവർ രണ്ടാളും തങ്ങളുടെ സ്ഥാപനത്തിൽ ജോലിക്ക് നിൽക്കണം എന്നുള്ള ആ ഒരു കാര്യം അറിയാവുന്നത് കൊണ്ട് തന്നെ നന്ദൻ ജോലി ഉപേക്ഷിക്കും എന്ന് മനസ്സിലാക്കി അതിനു മുമ്പ് തന്നെ ഒരു പടി മുന്നോട്ട് നീക്കിയിരിക്കുന്നു അരുന്ധതി. അതായത് ഡ്രൈവർ പോസ്റ്റിൽ നിന്ന് സൂപ്പർവൈസർ പോസ്റ്റിലേക്ക് പ്രൊമോഷൻ കൊടുത്തിരിക്കുന്നു നന്ദന്. അതും കൂടി കിട്ടിയപ്പം ജോലി ഉപേക്ഷിക്കാൻ തോന്നുന്നുമില്ല. എന്നാൽ ഇവിടെ ജോലിക്ക് വരാൻ താല്പര്യമില്ല. കാരണം അരുന്ധതിക്ക് വേണ്ടിയിട്ടാണ് പല കാര്യങ്ങളും ദേവിക മറച്ചു വെക്കുന്നത് തന്നിൽ നിന്ന്. ഋഷി ഇനി ചിലപ്പോൾ അരുന്ധതിയുടെ മകനാണെങ്കിൽ അവനും ദേവികയും തമ്മിൽ പ്രേമത്തിലാണെങ്കിലും അതിനെപ്പറ്റിയൊന്നും ചോദ്യം ചെയ്യാൻ പറ്റത്തില്ല. ഒരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്തുകൊണ്ട് അത് തൻ്റെ ജോലിയെ ബാധിക്കും എന്ന് നന്ദൻ അറിയാമല്ലോ. അതുകൊണ്ട് മുന്നേ ജോലിയിൽ നിന്ന് പിരിഞ്ഞു പോയി കണ്ടുപിടിച്ച് ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ടാണ് നന്ദൻ ജോലി വേണ്ടെന്ന് വിചാരിക്കുന്നത്. പക്ഷേ തനിക്കായിട്ട് ഇങ്ങനൊരു പ്രൊമോഷനൊക്കെ വെച്ച് നീട്ടുമ്പം ഒരിക്കലും ജോലിയിൽ നിന്ന് പുറത്തു പോകാനും പറ്റുന്നില്ല.
ആകെ പെട്ടു നിൽക്കുന്നു നന്ദൻ. എങ്കിലും ഋഷിയെക്കുറിച്ചുള്ള അന്വേഷണത്തിൽ തന്നെയാണ് നന്ദൻ. ഗിരീഷ് മാഷും രജനിയൊക്കെ ഒരു ലിമിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും ആ വിഷയം വിട്ട് ഇവർ തമ്മിലുള്ള പ്രശ്നമൊക്കെ തീർന്നു എന്ന് തെറ്റിദ്ധരിച്ചിരിക്കുന്നു. എങ്കിലും നന്ദൻ ആ പ്രശ്നം വിടുന്നേയില്ല. കാരണം നന്ദനല്ലേ പല സമയത്തും ദേവിക മറഞ്ഞിന്ന് ഫോണിൽ സംസാരിക്കുന്നതൊക്കെ കേൾക്കുന്നത്. അതുകൊണ്ടൊക്കെ തന്നെ അവൻ അന്വേഷിച്ചുകൊണ്ടേയിരിക്കുന്നു. ഒടുക്കം ഋഷിയുടെ ഇൻസ്റ്റാഗ്രാം I D കണ്ടുപിടിക്കുന്നു. അങ്ങനെ കണ്ടുപിടിച്ച പല കാര്യങ്ങളും ഗിരീഷ് മാഷിനോട് പറയാൻ വേണ്ടിയിട്ട് ഗിരീഷ് മാഷിനെ തേടി അയാളുടെ വീട്ടിലേക്ക് വരുന്നു. എന്നിട്ട് മൊബൈലിൽ ഇൻസ്റ്റാഗ്രാം I ഡിയും ഫോട്ടോസും എല്ലാം കാണിച്ചു കൊടുക്കുന്നു. അന്നേരം ശരിക്കും ഗിരീഷ് മാഷ് ആകെ അങ്ങ് ഞെട്ടി, ഇവൻ ഇപ്പോഴും ഈ വിഷയം വിട്ടില്ലേ എന്നുള്ള രൂപത്തിൽ. ഞാൻ കരുതി നിന്റെ സംശയമൊക്കെ മാറി ഇപ്പം നിങ്ങൾ തങ്ങൾ കോംപ്രമൈസ് ആയെന്നാ, ഇപ്പോഴും നിന്റെ സംശയമൊന്നും മാറിയിട്ടില്ലേ എന്ന് ഗിരീഷ് മാഷ് ചോദിക്കുമ്പം ഇതങ്ങനെയൊന്നും മാറുന്ന സംശയമല്ല, ദിവസം കൂടുന്തോറും ഫോൺ വിളിയും ചിരിയും പറച്ചിലും ഒക്കെ കൂടിക്കൂടി വരുന്നതേ ഉള്ളൂ. അതൊക്കെ കാണുമ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, ഞാനൊരു ഭർത്താവല്ലേ. എന്തായാലും ഈ ഇൻസ്റ്റാഗ്രാം I D വെച്ച് സത്യങ്ങൾ കണ്ടെത്തണം, എന്നിട്ട് വേണം ബാക്കിയുള്ള തീരുമാനം എടുക്കാൻ. അപ്പം ഗിരീഷ് മാഷ് ചോദിക്കുന്ന എന്ത് തീരുമാനം എടുക്കാൻ? എനിക്കിനി ഈ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ താല്പര്യമില്ല. എന്നെ ചതിക്കുന്ന ഒരു ഭാര്യയെ എനിക്ക് കൂട്ടിന് വേണ്ട. ഇനി ഞാൻ വിവാഹം കഴിച്ചാലും കഴിച്ചില്ലേലും എനിക്കിങ്ങനെ ഒരുത്തിയോട് ജീവിക്കാൻ താല്പര്യമില്ല എന്നൊക്കെ പൊട്ടിത്തെറിച്ച് പറയുമ്പം ഗിരീഷ് മാഷ് പറയുന്നുണ്ട്, അങ്ങനെയൊന്നും എടുത്തു ചാടി അവിവേകമൊന്നും കാണിക്കരുത്, കാര്യം എന്താണെന്ന് ശരിക്കും മനസ്സിലാക്കിയതിന് ശേഷം മതി എന്നൊക്കെ പറയുന്നു. അതേസമയം ടി വി ന്യൂസ് കണ്ടില്ലായിരുന്നു സിദ്ധാർത്ഥൻ. അതായത് സിദ്ധാർത്ഥൻ്റെ മരുമകളായിട്ടുള്ള ദേവികയാണ് ഇനി വരുന്ന സ്ഥാനാർത്ഥിയെന്ന് ഒരു പ്രചരണം ഉണ്ടായല്ലോ, അതിൽ വല്ല വാസ്തവമുണ്ടോ എന്ന് പാർട്ടി പ്രസിഡന്റിനോട് ചോദിക്കുമ്പം അദ്ദേഹം പറയുന്നുണ്ട്, അന്തരീക്ഷത്തിലെ വാർത്തയോടൊന്നും മറുപടി പറയേണ്ട കാര്യം പാർട്ടിക്കില്ല, അങ്ങനെ ഒരു തീരുമാനം ഇതുവരെ ഉണ്ടായിട്ടില്ലെന്ന്. അത് സിദ്ധാർത്ഥനെ വല്ലാതെ ചൊടിപ്പിക്കുന്നു. ഞാനായിട്ട് ആവശ്യപ്പെട്ടതല്ല, എൻ്റെ വീട്ടിലെ ഒരാളെ സ്ഥാനാർത്ഥിയായിട്ട് നിർത്തണമെന്ന്, സ്ത്രീപക്ഷം നിൽക്കണമെന്ന് പാർട്ടി തന്നെ എടുത്ത തീരുമാനമാണ്. ഇപ്പോൾ പാർട്ടി തന്നെ അതിനെ എതിർത്തു പറഞ്ഞാൽ ഞങ്ങളെ കൊച്ചാക്കുന്നതിന് തുല്യമാകും. ദേവിയാണ് ഇനി സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കാൻ പോകുന്നതെന്ന് പാർട്ടിക്കാർ തന്നെ പറഞ്ഞ് പലരും അറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. അന്നേരം പാർട്ടി പ്രസിഡന്റ് പറയുന്നു, സിദ്ധാർത്ഥനെ പ്രത്യേകിച്ച് രാഷ്ട്രീയം പഠിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലേ, പാർട്ടി അംഗങ്ങൾ ഐക്യകണ്ഠേന തീരുമാനം എടുത്തതാണ് ദേവികയെ സ്ഥാനാർത്ഥിയായിട്ട് നിർത്താന്ന്, അതിലൊരു മാറ്റവുമില്ല. പിന്നെ വാർത്താക്കാരുടെ കാര്യങ്ങൾ തുറന്നു പറയാനുള്ള സമയമായിട്ടില്ല, അതുകൊണ്ടാണ് മറച്ചു വെച്ചത്. അപ്പോൾ സിദ്ധാർത്ഥൻ പറയുന്നു, അത് പറ്റത്തില്ല, ഒരു വാർത്താ സമ്മേളനം കൂടി സ്ഥാനാർത്ഥി ആരാണെന്നുള്ള കാര്യം തുറന്നു പറഞ്ഞേ പറ്റൂ. അടിക്കടിക്ക് പാർട്ടി ഇങ്ങനെ ഓരോന്ന് മാറ്റി പറയുമ്പോൾ അത് ബാധിക്കുന്ന ചില ജീവിതങ്ങളുണ്ട് എന്നൊക്കെ സിദ്ധാർത്ഥൻ പറയുമ്പോൾ സിദ്ധാർത്ഥൻ്റെ ആവശ്യം ഗൗരവമുള്ളതായതുകൊണ്ട് ഉടനെ അതിനൊരു തീരുമാനം ഉണ്ടാക്കാമെന്ന് പാർട്ടിയും പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും ദേവികയാണ് ഇനി സ്ഥാനാർത്ഥി എന്ന് വാർത്താ സമ്മേളനത്തിൽ മറ്റുള്ളവരെ അറിയിക്കാൻ തന്നെ പാർട്ടി ഒരു തീരുമാനത്തിലെത്തുന്നു. എന്നാൽ അതൊന്നും അത്രയ്ക്ക് മാനസികമായിട്ട് ഇഷ്ടപ്പെടുന്നില്ല ദേവികയ്ക്ക്. ഇലക്ഷന് നിൽക്കാനോ മത്സരിക്കാനൊന്നും തനിക്ക് താല്പര്യമില്ല എന്നുള്ള കാര്യം അരുന്ധതി അറിയിക്കുമ്പോൾ അരുന്ധതി പറയുന്നുണ്ട്, ഞാൻ ദേവികയെ പല പ്രതീക്ഷകളും വെച്ചിട്ടുണ്ട്, ദേവിക ഉറപ്പായിട്ടും നല്ലൊരു എം എൽ എ ആകാനുള്ള എല്ലാ യോഗ്യതയുള്ള പെൺകുട്ടിയാണ്, എൻ്റെ സ്റ്റാഫാണ് ഇപ്പോഴത്തെ എം എൽ എ എന്ന് എനിക്ക് സന്തോഷത്തോടെ മറ്റുള്ളവരെ അറിയിച്ചൂടെ എന്നൊക്കെ പറഞ്ഞ അരുന്ധതിയും ദേവികയെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്.